Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ നിമിഷം എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് എന്താണിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. What they want to tell you right now. അവരെന്താണ് നിങ്ങളോട് ഈ നിമിഷം പറയാൻ ആഗ്രഹിക്കുന്നത്? അവരെന്താണ് ഈ നിമിഷം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, ആ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ നിമിഷം? ഈ വ്യക്തി എന്താണ് നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്? What they want to tell you right now. അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? എന്താണ് ഏഞ്ചൽസ്, ഗാർഡിയൻ ഏഞ്ചൽസ്, അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? അവരെന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, meditation. Okay okay നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഗ്രേറ്റ്. യെസ്, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു സ്പ്രെഡാണ് നമുക്ക് വരുന്നത്. അതായത് നിങ്ങളിപ്പോൾ സെപ്പറേഷനിലാണെങ്കിലും തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിലാണ്. twinflame ആണ്. ഓക്കെ, പലരും twinflame connection ആണെന്ന് ഉള്ളൊരു വ്യക്തതയാണ് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വരുന്നുണ്ട്. ഓക്കെ, ഈ ഒരു സമയത്ത് ഒരു മിറാക്കിൾ പോലുള്ള ഒരു അപ്രോച്ചാണ് ഈ വ്യക്തിയിൽ നിന്ന് ഉണ്ടാവുന്നത്. ആ ഒരു ഡിവൈൻ ടൈമിങ്ങിലാണ് നിങ്ങൾ എത്തുന്നത്. ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്നത് ഒരു ഡിവൈൻ ടൈമിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വരും എന്നുള്ളതിൻ്റെ ക്ലാരിറ്റി കൂടിയാണ് ലഭിക്കുന്നത്. ഈ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നതും എത്രയും പെട്ടെന്ന്, സൂൺ കാർഡ് ലഭിച്ചിട്ടുണ്ട്, എത്രയും വേഗം അവർ നിങ്ങളുടെ അരികിൽ വരും എന്നുള്ളൊരു മെസ്സേജാണ് അവർക്ക് അവരിപ്പോൾ നിങ്ങളോട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, യെസ്, അത്രയും അവർക്ക് നിങ്ങളോട് അട്രാക്ഷൻ തോന്നുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഈ ഇനിയും ഒട്ടും തന്നെ ഒരു താമസം കൂടാതെ അവർ നിങ്ങളുടെ അരികിൽ വരാൻ ഇഷ്ടപ്പെടുന്നത് അത്രയും ഒരു അട്രാക്ഷൻ, ഒരു ഇൻറ്റിമസി ഇപ്പോൾ അവർക്ക് ഫീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. ഓക്കെ ഓക്കെ യെസ്, അതുകൊണ്ട് അവർ നിങ്ങളുടെ അരികിൽ വരുമ്പോൾ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് വരുന്നത്. ആ ഒരു കാര്യം അവർ നിങ്ങളോട് പറയുകയാണ്. ഒത്തിരി ഓപ്ഷൻസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാം. നിങ്ങൾ അവർ അവരെ ചൂസ് ചെയ്യണം. അതായത് അത്രയും കാര്യങ്ങൾക്കിടയിലും ചിലപ്പോൾ നിങ്ങൾക്ക് അവരെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും അവരോ അവർ നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകളെല്ലാം നിങ്ങൾ ക്ഷമിക്കുക, എന്നിട്ട് നിങ്ങൾ അവരെ ലൈഫിലേക്ക് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് അവർ പറയുന്നത്. Yes, twinflame stages. Okay, നിങ്ങൾക്കിപ്പോൾ ഒരു സെപ്പറേഷൻ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് twinflame ജേർണിയിലുള്ളൊരു സെപ്പറേഷൻ ആണെന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഡെഫിനറ്റ്ലി ഈ പേഴ്സൺ നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒന്നിച്ച് ചേരും. ഒരു റീയൂണിയൻ പോസിബിലിറ്റിയാണ് നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഇവിടെ കാണുന്നത്. യെസ്, ആ വ്യക്തി നിങ്ങളോട് അത്രയും ലോയലാണ്. എത്രയും നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആയാലും കോൺഫ്ലിക്ട്സ് ഒക്കെ ഉണ്ടായാലും നിങ്ങൾക്ക് ആ വ്യക്തിയിൽ ഒരുപാട് ഒരുപാട് പോസിറ്റീവ്നെസ് കാണാൻ കഴിയുന്നുണ്ടാവാം. അത്രയും ലോയലായിട്ടാണ് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗം ഒരു മിറാക്കിൾ പോലെ ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വന്നു ചേരുമെന്നുള്ളതിൻ്റെ പോസിബിലിറ്റിയാണ് ഈ ഒരു റീഡിങ്ങിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് തോട്ട്സ് വരുന്നുണ്ട്, നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒക്കെ വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയത്ത് മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, ലൈഫിൽ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരും എന്നുള്ളതിൻ്റെ പോസിബിലിറ്റി തന്നെയാണ്. വളരെ വളരെ പോസിറ്റീവ് എനർജിയാണ് ലഭിക്കുന്നത്. ഓക്കെ, ഇത്രയും ഇത്രയും വ്യക്തതയോടുകൂടി നിങ്ങൾക്ക് ഇപ്പോൾ കാർഡ്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ വ്യക്തി ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും അവർ നിങ്ങളുടെ അരികിലേക്ക് വരുന്നു എന്നുള്ളൊരു മെസ്സേജാണ്. ഓക്കെ, പലർക്കും ഈ ഒരു റീഡിങ് കാണുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന സമയത്ത് തന്നെ അവരിൽ നിന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള അപ്രോച്ച് ഉണ്ടാവും. അതായത് ഒരു കോളായിട്ടോ മെസ്സേജ് ആയിട്ടോ രണ്ടിൻ്റെയും പോസിബിലിറ്റി കാണുന്നുണ്ട്. മെസ്സേജ് അല്ലെങ്കിൽ കോൾ ചെയ്ത് രണ്ടിലൊരു കാര്യം അവർ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതിൻ്റെ പോസിബിലിറ്റിയാണ് സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ജനറൽ റീഡിംഗ് ആണ് എന്നാൽ പോലും എനിക്ക് പറയാൻ പോലും വേർഡ്സ് കിട്ടുന്നില്ല. ഈ ഒരു പോസിബിലിറ്റി വളരെ കൂടുതലാണ്. Okay okay then messages from your person. അവരെന്താണിപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. ഈ ഒരു മൊമെൻറ്റിൽ അവർ നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now.
I can't resist any more. Okay, ഇനിയും ഈ ഒരു സിറ്റുവേഷനിൽ മുന്നോട്ട് പോകാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം. അവർക്ക് ആ ഒരു സിറ്റുവേഷനിൽ ഒരു ചേഞ്ച് അവർ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. And I am so restless, can't do anything without you. Okay, അവർ അത്രയും ഒരു റെസ്റ്റ്ലെസ് സിറ്റുവേഷനിലാണ്. അവർക്ക് ലൈഫിൽ ഒരു കാര്യങ്ങളും ചെയ്യാൻ പോലും കഴിയുന്നില്ല. അവർക്ക് നിങ്ങളില്ലാണ്ട് life മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് അവർ നിങ്ങളോട് പറയുന്നത്. Okay, you are my happiness. Okay, നിങ്ങളാണ് അവരുടെ സന്തോഷം എന്ന് നിങ്ങളോട് പറയുകയാണ്. And I just so I just feel so much for you. I would like to come to you, but I fear you will never forgive me. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ അരികിൽ വരാൻ ആഗ്രഹിക്കുകയാണ്. അത്രയും സ്ട്രോങ് ഫീലിങ്സ് ആണ് അവരുടെ മനസ്സിലുണ്ടാവുന്നത്. അതുകൊണ്ട് അവർക്കൊരു ഭയമുള്ളത് നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ, നിങ്ങൾ അവരോട് ക്ഷമിക്കുമോ എന്നുള്ള കാര്യത്തിലാണ്. Okay, and I am looking at your picture all the time. എപ്പോഴും നിങ്ങളുടെ പിക്ചറാണ് അവർ വാച്ച് ചെയ്യുന്നത്. Okay, I want to make you my life partner. നിങ്ങളെ അവരുടെ life പാർട്ട്ണറായിട്ട് അവർ കാണുന്നുണ്ട്. And you are my heaven on earth. ഒത്തിരി റൊമാൻറ്റിക് ആയിട്ടുള്ള മെസ്സേജസ് ആണ് അവരുടെ അവരുടെ ലൈഫിൽ തന്നെ. അവരുടെ ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് നിങ്ങളാണെന്ന് പറയുകയാണ്. You make me hopeful. അവരുടെ ജീവിതത്തിന് തന്നെ ഒരു പ്രതീക്ഷ നൽകിയ ഒരു വ്യക്തിയാണ് നിങ്ങൾ. And I fear you will never forgive me. Okay, നിങ്ങൾ അവരോട്, അവർ ചിലപ്പോൾ നിങ്ങളോട് എന്തോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതിന് നിങ്ങൾ അവരോട് ക്ഷമിക്കുമോ എന്നുള്ള ഒരു ഡൗട്ട് ഈ വ്യക്തിക്ക് എപ്പോഴും ഉണ്ട്. I miss your presence. Okay, ഇപ്പോൾ അവർ നിങ്ങളെ ഒരുപാട് മിസ്സ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സാമീപ്യം അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. Okay, will you accept me again? Okay, repeat ആയിട്ട് ആ ഒരു മെസ്സേജാണ് വരുന്നത്. അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിൽ വരും എന്നുള്ളതിൻ്റെ പോസിബിലിറ്റി തന്നെയാണ് വീണ്ടും ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അവരെ അംഗീകരിക്കുമോ, അക്സെപ്റ്റ് ചെയ്യുമോ എന്നാണ് അവർ വീണ്ടും ചോദിക്കുന്നത്. ആൻഡ് ഫിനാൻഷ്യൽ പ്രോബ്ലംസ്. ഓക്കെ, കുറച്ച് പേർക്കെങ്കിലും ഈ വ്യക്തിക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉള്ളതായിട്ടും കാണുന്നുണ്ട്. Okay, and then emotional messages from your person. Okay, with their emotions. Again, messages from your person. Messages from your person. Messages from your person. Right now, messages from your person. Okay, one more card. Okay. I feel attracted towards you. Okay, ഇപ്പോൾ നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു അട്രാക്ഷൻ ഈ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. And ex every moment spend with you is precious for me. Okay, നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള എല്ലാ മൊമെൻറ്റ്സും അവർക്ക് അത്രയും പ്രഷ്യസ് ആണ് എന്നവർ നിങ്ങളോട് പറയാണ്.
I fail to express my true feelings for you. Okay, നിങ്ങളോട് അവരുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് അവർക്ക് എക്സ്പ്രസ് ചെയ്യാവുന്നതിൽ അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. I am trying to improve myself. Okay, അപ്പോൾ അത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെ അത്രയും കാര്യങ്ങൾ അവർ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. And let's work on our dreams together. Okay, അപ്പോൾ ഇനി ഒന്നിച്ച് ചേരുന്നതിനെ പറ്റിയാണ് അവർ ചിന്തിക്കുന്നത്. ആ ഒരു റീയൂണിയൻ പോസിബിലിറ്റി അവർ ആഗ്രഹിക്കുന്നുണ്ട്. Okay, let's heal together. Okay, അതുകൊണ്ട് ഒന്നിച്ച് ചേർന്ന് പരസ്പരം ഹീൽ ആകാം എന്ന് അവർ നിങ്ങളോട് പറയുകയാണ്. We are made for each other. Okay, വീണ്ടും ആ ഒരു കാര്യം തന്നെയാണ് അവർ പറയുന്നത്. നിങ്ങൾ അത്രയും അത്രയും ഒന്നിച്ച് ചേരേണ്ടതായിട്ടുള്ള വ്യക്തികളാണ് എന്നുള്ളതാണ് അവർ പറഞ്ഞു വരുന്നത്. And I feel romantic for you. അത്രയും റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് അവർക്കിപ്പോൾ നിങ്ങളോട് തോന്നുന്നത്. I don't know the reason behind this. എന്താണ് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ആ ഒരു പ്രണയത്തിൻ്റെ ആ ഒരു റീസൺ എന്താണെന്ന് പോലും അവർക്ക് അറിയില്ല. അത്രയും ഒരു ഡീപ്പ് കണക്ഷൻ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. Let's forget the past and start a new journey. Okay, look at this. ഈ ഒരു new ജേണിയാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ ഒരു കാര്യം തന്നെയാണ് അവർ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ നിങ്ങൾ മറക്കുക. അവർ അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് ലൈഫിലൊരു new സ്റ്റാർട്ട് ഉണ്ടാക്കണം എന്നവർ ആഗ്രഹിക്കുകയാണ്. ഒരു new ജേണിയാണ് അവർ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിൽ വരും എന്നുള്ളതിൻ്റെ ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കണം. ഒത്തിരി പേർക്കും അത് പോസിബിൾ ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ ജെനുവിൻ ആണെന്ന് നിങ്ങൾക്ക് നൂറ് ശതമാനവും വിശ്വസിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, അത്തരം ഒരു അപ്രോച്ച് ഈ വ്യക്തിയിൽ നിന്ന് ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship, clues connecting to this relationship. Okay, three clues വന്നിട്ടുണ്ട്. Blue colour. Okay, maybe നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് കളർ ബ്ലൂ ആയിരിക്കാം. മെഡിക്കൽ ഫീൽഡ് ഓക്കെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്ത് ജോലിയുള്ളവരോ പഠിക്കുന്നവരോ ഒക്കെ ആയിരിക്കാം. എബ്രോഡ് ഉണ്ട്, ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ഉള്ളവരായിരിക്കാം. വൈറ്റ് ബേർഡ്സിനെ നിങ്ങൾ ചിലപ്പോൾ കാണുന്നുണ്ടായിരിക്കാം. അത് നിങ്ങളുടെ twinflame എനർജി ആണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അരികിലേക്ക് വരുന്നു എന്നുള്ളതിൻ്റെ ഒരു പോസിബിലിറ്റി കൂടിയാണ് വൈറ്റ് ബേർഡ്സിനെ കാണുന്നത്. Twin flame is near. Okay, അത് നമുക്ക് റീഡിങ്ങിൽ ലഭിച്ചിട്ടുള്ളതാണ്. And letter H, letter C, letter T. Okay, gardening കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. ഓക്കെ, വൈറ്റ് ബട്ടർഫ്ലൈസ് വന്നിട്ടുണ്ട്. അതും ഒരു ഏഞ്ചൽ സൈനാണ്. നിങ്ങൾ ഈ ഒരു സമയത്ത് വൈറ്റ് ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടെങ്കിലും ഈ ഒരു പോസിബിലിറ്റി ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു പോസിബിലിറ്റി തന്നെയാണ്. Number thirty, Caring and purple colour വന്നിട്ടുണ്ട്. November month is here. Smile, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കാം. ടോക്കറ്റീവ് ആണ്, നിങ്ങളോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോ കൂടുതലായിട്ട് സംസാരിക്കുന്ന വ്യക്തികളായിരിക്കാം, ടോക്കറ്റീവ് ആയിരിക്കാം. Letter S, thirty six, letter M, letter F, this week എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. November month is significant for this relationship. Letter I, January month. Okay, January മന്തിലും possibility ആയിരിക്കാം. ക്രേസ് ഓൺ വെഹിക്കിൾസ്, വാഹനങ്ങളോട് എന്തോ ക്രേസ് ഉള്ള വ്യക്തി ഉണ്ടാവാം. ഇലവൺ, ലെറ്റർ പി, ഒത്തിരി ക്ലൂസ് വന്നിട്ടുണ്ട്. ബ്ലാക്ക് കളർ, ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. യാത്രകൾ ഒരുപാട് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം. ആൻഡ് ഗവൺമെൻറ് സർവീസ്, ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളുണ്ടാവാം. പെട്ടെന്ന് സെൻസിറ്റീവ് ആവുന്ന ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. Letter number eight. And teacher, ഈ ഒരു പ്രൊഫഷനിലുള്ള വ്യക്തികളുണ്ടാവാം. And twenty, number seven, little bit of time, again possibility ആണ്, വളരെ ചെറിയ സമയത്തിനുള്ളിൽ എന്ന് പറയുന്നുണ്ട്. And today itself, okay, ഇന്നത്തെ ദിവസം തന്നെ എന്നുള്ളൊരു പോസിബിലിറ്റി വീണ്ടും വന്നിട്ടുണ്ട്. Okay, and true love, okay, തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ പ്രണയം ഒരു ട്രൂ love ആണ് എന്ന് പറയാണ്. Number one, letter C and February month, number fourteen, number nineteen, Gemini എന്നുള്ളൊരു സോഡിയക് സൈൻ വന്നിട്ടുണ്ട്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ സോഡിയക് സൈനിലുള്ളവരായിരിക്കാം. Number thirteen, letter E and self care ഒക്കെ ചെയ്യുന്ന വ്യക്തികളാവാം. വിത്തിൻ അവേഴ്സ്, ഓക്കെ, വീണ്ടും പോസിബിലിറ്റിയാണ്. മണിക്കൂറുകൾക്കുള്ളിൽ, ഈ ഒരു റീഡിങ് നിങ്ങൾ കേട്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മാറ്റം സംഭവിക്കാനുള്ള ചാൻസസ് ആണ് ഈ വ്യക്തിയിൽ. And within seventy two hours and tattoo on hand, കൈകളിൽ ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ള വ്യക്തികളാവാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നമ്മുടെ കണ്ടൻറ്റിനേക്കാളും കൂടുതലായിട്ട് നമുക്ക് വന്ന എനർജി ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വരുന്നു എന്നുള്ളതിൻ്റെ ഒരു ക്ലാരിറ്റി തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പേർക്കും ആ ഒരു കാര്യം ആ ഒരു ബ്ലെസ്സിങ് പോലെ, ഒരു മിറാക്കിൾ പോലെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.